എന്നെ ഈ അൾത്താരയിലൊരു സാക്ഷിയാക്കിയ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അർലിൻ, ഇതെൻ്റെ അമ്മ ജാൻസി. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ റേറോം ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് എനിക്ക് ഞാനൊരു നേഴ്സാണ്. അപ്പോൾ തൃശ്ശൂർ വർക്ക് ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഞാൻ പുറത്തു പോകാനുള്ള ആഗ്രഹത്തോടെ ഒ ഇ ടി എക്സാമിന് ഡേറ്റ് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴാം തീയതി ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. ഉടമ്പടിക്ക് ശേഷം രണ്ട് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയെങ്കിലും എനിക്ക് റിക്വയർഡ് സ്കോർ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയിൽ നോർക്ക റൂട്ട്സ് വഴി എനിക്ക് സൗദി എം ഒ എച്ചിലേക്ക് ഒരു ഇൻ്റർവ്യൂ മാതാവ് ഒരുക്കി തന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. ആയിരം പേരോളം വരുന്ന ഇൻ്റർവ്യൂവിൽ നിന്ന് അഞ്ഞൂറ് പേര് പാസ്സായതിൽ ഒരാളായി മാതാവ് എന്നെ ഒരുക്കി. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അമ്മയുടെ ഉപ്പ് കഴിക്കുകയും തൈലം നെറ്റിയിൽ പുരട്ടുകയും ചെയ്തിരുന്നു. അവിടെ എനിക്ക് ചോദിച്ച ചോദ്യങ്ങളിൽ ആകെ ഒരെണ്ണം മാത്രമേ അറിയാവുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം എന്നോട് ചോദിച്ച ഇൻ്റർവ്യൂവർ തന്നെയാണ് എല്ലാത്തിനും ആൻസർ പറഞ്ഞത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷേ മാതാവ് എനിക്ക് അത് ഒരുക്കി വെച്ചിരിക്കുന്നതായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതിനുശേഷം എൻ്റെ സൗദിയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് എൻ്റെ ഉടമ്പടി പുതുക്കി. അന്ന് തന്നെ എൻ്റെ ജീവിതത്തിൽ കുറേയേറെ അത്ഭുതങ്ങൾ സംഭവിച്ചു. എൻ്റെ പെൻഡിങ് ആയിരുന്ന എല്ലാ പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് മെഡിക്കലിന് ഡേറ്റ് കിട്ടി. മെഡിക്കൽ ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ വിസയ്ക്ക് വെച്ചു. നോർക്കയിൽ നിന്ന് ഒരു നാൽപ്പത് പേരോളം ഉണ്ടായിരുന്നു സൗദിക്ക് പോകാനായിട്ട്. അതിൽ ഏറ്റവും ലാസ്റ്റ് വിസയ്ക്ക് വെച്ചിരുന്നത് ഞാനായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഒക്ടോബർ മുപ്പത്തൊന്നിന് എൻ്റെ ജന്മദിനമാണ്, അതിനു മുമ്പ് എനിക്ക് വിസ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മുപ്പാം തീയതി എനിക്ക് വൈകുന്നേരം മാതാവ് വിസ തന്നു. അതിനുശേഷം സൗദിക്ക് പോകാനുള്ള എക്സാം ഞാൻ എഴുതി. അവിടെയും ആദ്യത്തേത് ഞാൻ പരാജയപ്പെട്ടു. ആറ് മാർക്കിനാണ് എനിക്ക് പോയത്. രണ്ടാമത് ഞാൻ എക്സാം എഴുതി. എക്സാമിന് പോയപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പഠിച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ എക്സാം കൂടെ പാസ്സായില്ലെങ്കിൽ ഞാൻ എൻ്റെ യൂറോപ്പിൽ പോകാനുള്ള, എൻ്റെ പുറത്ത് പോകാനുള്ള ആഗ്രഹം ഞാൻ ഉപേക്ഷിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
അതിനുശേഷം ഞാൻ പോയ അന്ന് രാവിലെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി അനുഗ്രഹം മേടിച്ചു. ഒരു ഫുൾ ജപമാല മുഴുവൻ ചൊല്ലി തീർത്തു. അതിനുശേഷം ഞാൻ എൻ്റെ ഉപ്പെടുത്ത് എൻ്റെ പോക്കറ്റിലിട്ടിരുന്നു. ഉടമ്പടി തൈലം ഞാൻ കുറച്ചധികം എടുത്ത് നെറ്റിയിൽ പുരട്ടി. എൻ്റെ ഉടമ്പടി കാശ് രൂപ ഞാൻ മാലയിലിട്ടു. ഞാൻ അവിടെ കയറുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇതെൻ്റെ അവസാനത്തെ എക്സാമാന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിയത്. എനിക്ക് ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് ഓരോ ക്വസ്റ്റ്യൻസിനും ഞാൻ എൻ്റെ തൈല നെറ്റിയിൽ നിന്ന് തൈലം പുരട്ടി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി യേശുനാമത്തിൽ എന്നെ ഉയർത്തണമെന്ന് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യനും ഞാൻ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് പറഞ്ഞു, മാതാവേ, ഞാൻ എല്ലാം അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നതെന്ന് പറഞ്ഞു. ഇരുപത്തൊന്നിന് ഞാൻ എക്സാം എഴുതി. ഇരുപത്തേഴിന് എൻ്റെ റിസൾട്ട് വന്നു. എത്ര മാർക്കിനാണോ ഞാൻ പോയത് അതിൻ്റെ ഇരട്ടി മാർക്ക് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അന്ന് തന്നെ ഞാൻ ടിക്കറ്റിന് വെച്ചു. ടിക്കറ്റിന് വെച്ചു. നോർക്കയിൽ നിന്ന് ഏറ്റവും ആദ്യം ടിക്കറ്റ് വന്നത് എനിക്കാണ്. ഞാൻ ഈ ശനിയാഴ്ച സൗദിക്ക് പോവുകയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്, എനിക്കൊരു ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട്, റിയാദ്, റിയാദിലേക്ക് എനിക്ക് തരണേന്ന്. അതും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് കൂടെ പോകുന്നൊരു കൂട്ടുകാരിയെ തരുമോ എന്ന് ചോദിച്ചു. അതും എനിക്ക് മാതാവ് സാധിച്ചു തന്നു. ഇത്രയേറെ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഞങ്ങളവിടെയുള്ള ഓർഫനേജ് ഉണ്ടായിരുന്നു. അപ്പച്ചന്മാർ അമ്മച്ചിമാരുടെ അടുത്ത് ഞങ്ങൾ പോയി ഒത്തിരി നേരം സംസാരിക്കുമായിരുന്നു. ബുധനാഴ്ച ദിവസങ്ങളിൽ പോയി അവർക്ക് ശുശ്രൂഷ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്ത തൃശ്ശൂർ ക്യാൻസർ സെൻറ്ററിൽ ഞാൻ അവിടെ പോയി പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് ലഭിച്ചിരുന്ന പത്രങ്ങളെല്ലാം ഞാൻ വീട് തോറും കയറിയിറങ്ങി കൊടുത്തു. ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കുമായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം പുതുക്കിയ സമയത്ത് എനിക്ക് പത്രം കൊടുക്കാൻ ലഭിച്ചില്ല. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റിൽ ശരിക്കും നല്ലൊരു ആക്സിഡ വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഞാനും അനിയനും ഞങ്ങളുടെ ഹെൽമെറ്റൊക്കെ തെറിച്ചു പോയി. എന്താണെന്നറിയില്ല, പോറലുകളോട് മാത്രമാണ് ഞങ്ങൾ അവിടുന്ന് ഒരു കുഴപ്പമില്ലാതെ വന്നു. ഞാൻ അതിനുശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടിയ മൂന്ന് പത്രങ്ങളും മൂന്ന് സ്ഥലങ്ങളിലായി ഞാൻ കൊടുത്തു തീർത്തു. മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും ഒത്തിരിയേറെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും പത്ത് മിനിറ്റോളം വായിക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കും. കുർബാന ഞാൻ എല്ലാ ദിവസവും കൂടാറുണ്ട്.
പിന്നെ കൊന്ത ഞാൻ മുടക്കാറില്ല. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയാണെങ്കിൽ പോലും എവിടെയെങ്കിലും പോയി പത്ത് മണിക്ക് ശേഷമാണ് വന്നെങ്കിൽ പോലും ഞങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ടേ ഞങ്ങൾ കിടക്കാറുണ്ടായിരുന്നുള്ളൂ. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അമ്മയുടെ സാക്ഷി അമ്മ പറയും.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു അനുഗ്രഹം മാതാവ് സാധിച്ചു തന്നു. അതായത് എൻ്റെ വലത്തെ കാലിന് പിന്നെ എളി മുതൽ താഴോട്ട് ഭയങ്കര വേദനയും മരപ്പും കട്ടുകഴപ്പുമായിരുന്നു. ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തു, പക്ഷെ മാറ്റമൊന്നും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു ദിവസം യൂട്യൂബിലിങ്ങനെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കാണുന്നത്. ആ ധ്യാനം കൂടി ആരാധനയുടെ സമയത്ത് ഞാൻ പിന്നെ വേദനയുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ അങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴെനിക്ക് ആ വേദനയ്ക്ക് നല്ല സൗഖ്യം കിട്ടി. പിന്നെ അതിനുശേഷം എനിക്ക് വയറുവേദനയെല്ലാം വന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ യൂട്രസിന് നാലഞ്ച് മുഴയുണ്ടെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് അതിൻ്റെ വഴുപ്പമായിരുന്നു. അപ്പോഴാ ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ വേണം, അതിൻ്റെ കൂടെ പിത്താശയത്തിൻ്റെ സൈഡിലെനിക്ക് ദശ വളരുന്നുണ്ട്, അത് ലിവറിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ക്യാൻസറാകും, അതുകൊണ്ട് എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഞാൻ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്തിട്ട് വന്നിട്ടേ ഞാൻ ഓപ്പറേഷന് വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു തിരിച്ചു പോയി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് രാവിലെയും വൈകിട്ടുള്ള പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ വയറേൽ ഉടമ്പടി തൈലം തൂക്കുകയും ഉപ്പ് വെള്ളത്തിലിട്ട് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിപ്പം അത് തന്നെയാണ്. പക്ഷേ പറഞ്ഞ ഡോക്ടർമാർ തന്നെ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട, പിന്നെ ഗുളിക കഴിച്ചാൽ മതി, ഗുളിക കഴിക്കുമ്പം അത് മാറുമെന്ന്. ആ ഓ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് വീട്ടിൽ ചെന്നേ അന്ന് തന്നെ ഞങ്ങളൊരു പിന്നെ എസ് എൽ സി ബാച്ചിൽ ഞങ്ങൾ ഗെറ്റ് ടുഗദർ വെക്കാൻ വേണ്ടി ഓരോ വീട് കയറി നിന്ന് പിന്നെ കൂട്ടുകാരെ സംഘടിപ്പിക്കായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ കൂട്ടുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞെടി നമുക്കിങ്ങനെ എൻ്റെ ഇടവകയിൽ തന്നെയുള്ളൊരു വീടാണ്, ഒരു ഹിന്ദുവിൻ്റെ വീടാണ്, അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും അവരുടെ കൂടെ പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവനൊരു വീടില്ല, ഒരു മങ്കട്ടപ്പര പ്ലാസ്റ്റിക് ഇട്ട വീട് ആയിരുന്നു. അപ്പം അന്ന് തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു നമുക്ക് ഇവന് വീട് പണിത് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ അവൻ്റെ വൈഫിന് പിന്നെ ഉടമ്പടി പത്രവും കാശുരൂപവും കൊടുത്തു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കണം, നമുക്ക് വീട് പണിയാം, പിന്നെ എല്ലാം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്നാ എന്നാ പറഞ്ഞാലും ആറ് മാസം കൊണ്ട് അവനൊരു നല്ല വീട് പണിത് മൂന്ന് റൂമും ഹാളും എല്ലാം ഉള്ള നല്ലൊരു വീട് പണിതു. പിന്നെ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡ് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കുടുംബസമേതം പോയാണ് ആ വീടിന് പണി ചെയ്തത്. അങ്ങനെ അവരെ വീട്ടിൽ കയറി താമസിപ്പിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ കരുൺ എൻ്റെ കൂട്ടുകാരത്തിയുടെ ഒരു ആങ്ങളയുടെ മകളുടെ മകൾ ഗർഭിണിയായിരുന്നപ്പോൾ ആ പിന്നെ പിന്നെ കൊച്ചിന് ബുദ്ധിമാന്ദ്യമായിട്ടും പിന്നെ അംഗവൈകല്യമായിട്ടും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവൾ എന്നോട് പറഞ്ഞെടി നീ ഇനി ഉടമ്പടി എടുക്കുമ്പോൾ പിന്നെ എന്നെ നിയോഗം വെക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വെച്ചു. പിന്നെ ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ വയറിൽ തന്നെ ഞാൻ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവർ അഞ്ച് മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കത്തിയായി ഒരു കൊച്ച്. പിന്നെ ഇപ്പോൾ ആ കൊച്ചിന് ഒന്നര വയസ്സുണ്ട്. ആ കൊച്ചിങ്ങനെ നടക്കുന്ന ഫോട്ടോ എനിക്ക് കഴിഞ്ഞ ദിവസം ഇട്ട് തന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വയറിൽ തന്നെ ഞാനങ്ങനെ തൈലം തൂത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് മക്കളുണ്ടായി. പിന്നെ ഞങ്ങൾ എൻ്റെ ഈ അനുഭവങ്ങൾ കേട്ടിട്ട് നാലഞ്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുമുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കും. അതിനു മുമ്പ് ഞാനിങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് വെളുപ്പിനേറ്റ് ഞാൻ ഒറ്റയ്ക്ക് വേണം പള്ളിയിൽ പോകാൻ. അപ്പോൾ ഭർത്താവ് പറഞ്ഞു ഇങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട. അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനെന്നാലും എന്നും പ്രാർത്ഥിച്ച് പള്ളിയിൽ പോകുമായിരുന്നു. അപ്പം രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എനിക്ക് പിന്നെ എൻ്റെ വീടിനടുത്തൊരു പള്ളി അല്ല പള്ളിയുടെ അടുത്തൊരു വീട് തരണേന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങളുടെ വീടിനടുത്ത് ഒരാൾ കുരിശ് പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ കുരിശിന് വേണ്ടി. അപ്പോൾ പള്ളി പണിയാൻ വന്നപ്പം ഒരു അമ്പത് പേർക്ക് നിൽക്കാൻ പറ്റുന്ന ആഴ്ചയിൽ ഒരു ദിവസം വിശുദ്ധ കുർബാന ചെല്ലുന്ന ഒരു പള്ളി മാതാവ് എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നു. അങ്ങനെ ആ പള്ളി ഇപ്പം എന്നും ക്ലീൻ ചെയ്യുന്നത് ബുധനാഴ്ച ദിവസം ഞങ്ങളാണ്. ഞാനും എൻ്റെ ഭർത്താവും മോളും ഒന്നിച്ചു പോകും. പിന്നെ ഞങ്ങൾ തന്നെയാണ് അടുത്തുള്ളവരെയൊക്കെ വിളിച്ചിട്ട് ആ പള്ളി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ബുധനാഴ്ച കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ച മോളും ഭർത്താവും കൂടിയാണ് മോളും പിന്നെ എൻ്റെ ഭർത്താവും കൂടിയാണ് പള്ളി ക്ലീൻ ചെയ്യാൻ പോയത്. ആ പള്ളി ക്ലീൻ ചെയ്ത് വന്നപ്പം രണ്ട് പതി ഇരുപത്തി ആറിനാണ് മോളുടെ ടിക്കറ്റ് വന്നതായിട്ട് പിന്നെ മെസ്സേജ് വന്നത്. അങ്ങനെ അതുപോലെ തന്നെ പേപ്പറുകൾ ഞാൻ ആദ്യത്തെ പേപ്പർ കൊടുത്തത് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ വീട്, അപ്പം ചെറിയൊരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ സഹോദരങ്ങളുടെ വീട് കയറി ഇറങ്ങി പേപ്പർ കൊടുത്ത് നല്ലൊരു ബന്ധം സ്ഥാപിച്ചു. പിന്നെ വീടുകൾ നമ്മുടെ അടുത്തൊരു കോളനിയുണ്ട്, ആ കോളനിയിലെല്ലാം കയറി ഇറങ്ങി ഞങ്ങൾ പേപ്പർ കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ ഒരു പ്രാവശ്യം പിന്നെ ഫുഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും വൃദ്ധസദനങ്ങളിൽ ഞങ്ങൾ എല്ലാ ആഴ്ചയും പിന്നെ ആഹാര സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പോയി. അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു ഒരു ദിവസം പോലും എനിക്ക് വിശുദ്ധ കുർബാന എനിക്ക് പോകാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അങ്ങനെ ജപമാലയാണെങ്കിലും നാലും അഞ്ചും ആറും എനിക്ക് പറ്റുന്നത് എത്രയോ എട്ടും പത്തും അങ്ങനെ എനിക്ക് ചില ദിവസം എനിക്ക് ജപമാല ചെല്ലുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമായിട്ട് വരും. അങ്ങനെ അത് ചെല്ലാറുണ്ട്, ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ ഒരുപാട് കൺ കളിയാക്കലുകൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ മാതാവിനും ഈശോയ്ക്കും സമർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
നാൽപ്പതാം സങ്കീർത്തനം രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു: ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി. ഇവിടെ അർലിൻ മരിയ ജോണും തൻ്റെ അമ്മയും സാക്ഷ്യം അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുമ്പോൾ ദൈവം തങ്ങളെ തങ്ങളുടെ ജീവിതത്തിലേക്ക് തങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന അനുഭവങ്ങൾ ഈ മക്കൾ നമ്മോട് പങ്കുവയ്ക്കുന്നു, നാം കേൾക്കുകയാണ്. തൻ്റെ ഒ ഇ ടിയുമൊക്കെ ഈ മകൾ പറഞ്ഞു. ഉടമ്പടി എടുത്തതിന് ശേഷവും ഈ മകൾ ഒ ഇ ടി എഴുതി, എന്നാൽ തനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. ഈ മകൾക്ക് വേണ്ടിയിട്ട് ഈശോ ഒരുക്കിയിരുന്ന പദ്ധതി എന്താണെന്ന് പിന്നീട് തനിക്ക് സൗദി പ്രോമെട്രിക് എക്സാം എഴുതാനും അതുപോലെ നോർക്ക വഴി ഒരു റിക്രൂട്ട്മെൻറ്റൊക്കെ വരികയാണ്. അതിന് ഒരു പൈസ ചെലവുമില്ലാതെയുള്ള ഒരു ജോലി, ആ സൗ സൗദിയിലേക്കുള്ള ഒരു ജോലിയാണ് പിന്നീട് ഈ മകൾക്ക് ഈശോ നൽകിയത്. അതായത് നാം ഒന്ന് ചിന്തിക്കുമ്പോൾ, കുഴഞ്ഞ ചേറ്റിൽ നാം നിൽക്കുമ്പോൾ നമ്മുടെ കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി നമ്മെ പാറമേൽ നിർത്തുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും നാം നമ്മുടെ പദ്ധതികളല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറുന്ന അനുഭവമാണ് ഇപ്പോൾ നമുക്ക് കേൾക്കുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി എന്ന് ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നില് നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. അങ്ങനെ തൻ്റെ പ്രോസസ്സിൻ്റെ കാര്യവും ഓരോന്നും ഈ മകളിവിടെ പറഞ്ഞു. എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും ചിന്തിക്കാത്ത വഴികളായിരിക്കാം, അപ്പോഴാ വഴികളിലൂടെ ദൈവം നമ്മെ നടത്തുമ്പോൾ വ്യക്തികൾ ബോധ്യമുള്ളവരാവുകയാണ്. It is not by merit but by grace. അതാ അതുകൊണ്ടാണ് ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നാം ദൈവത്തെ മഹത്വപ്പെടുത്തി പങ്കുവയ്ക്കുമ്പോൾ നന്ദിയുള്ളവരായി നമ്മുടെ തന്നെ ആ ഹൃദയത്തിൻ്റെ വേദന അത് എങ്ങനെ ദൈവത്തോട് നന്ദി പറയണമെന്ന് അറിയത്തില്ലാതെ സന്തോഷവും സംതൃപ്തിയും സമാധാനവുമൊക്കെ കൊണ്ട് ചിലപ്പോൾ നാം നിലവിളിച്ചു പോകും. ആ ഒരവസ്ഥ, അതായത് അത്രയേറെ ഇത് നമ്മുടെ കരങ്ങളിലുണ്ടായിരുന്നതല്ല, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഇത് ദൈവത്തിൻ്റെ കരം നമ്മിൽ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ്. തൻ്റെ പരീക്ഷയുടെ കാര്യമൊക്കെ ഈ മകള് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. തൻ്റെ വിസ വരുന്നത്, താൻ അതിനു മുൻപൊക്കെ താൻ എങ്ങനെയാണ് കൂദാശ ജീവിതവും അല്ലെങ്കിൽ പ്രാർത്ഥനാ അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു, എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എത്രയോ യുവതി യുവാക്കൾ, എത്രയോ കുടുംബങ്ങൾ മറ്റുള്ളവരെ, അതായത് തങ്ങളെ തങ്ങളുടെ കരുതൽ ആവശ്യമുണ്ട് എന്ന് കാണുന്നവരെ അവരെ അന്വേഷിച്ചു പോവുകയാണ്. അവരെ കണ്ടെത്തി അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ, ഇതിനെല്ലാറ്റിനും നാം നമ്മെ തന്നെ നാം യോഗ്യരാക്കുകയാണ് ഉടമ്പടി എടുക്കുന്നത് വഴി. അങ്ങനെ തനിക്ക് ഏറ്റവും നല്ല ഒരു സ്ഥലത്തേക്ക് തന്നെ തനിക്ക് പോകുവാനൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുത്ത ഉടമ്പടിയിലൂടെ തനിക്ക് കഴിഞ്ഞു എന്ന് മകളും അതുപോലെ തൻ്റെ സൗഖ്യ അനുഭവങ്ങളൊക്കെ അമ്മയും പങ്കുവെക്കുമ്പോൾ തങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവനാമത്തിൽ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഈശോയുടെ നാമത്തിൽ തങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.